നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel ഇൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിൽ പ്രതിഷേധിച്ച് പതിനായിരങ്ങൾ. മധ്യ ജെറുസലേമിലെ നഗരത്തിലെ പ്രധാന വടക്ക് തെക്ക് ഹൈവേയായ ബിഗിൻ ബൊളിവാർഡ് തടഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിനെതിരെ കനത്ത പ്രതിഷേധമുണ്ടായത്. ഒക്ടോബറിൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രതിഷേധമാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. ഹമാസ് പ്രവർത്തകർ ഗാസയിൽ ബന്ദികളാക്കി എല്ലാവരെയും മോചിപ്പിക്കുക, തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുക, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഗാസയിൽ ബന്ദികളായി തുടരുന്ന 134 ഇസ്രായേലികളെ മോചിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാക്കണമെന്നും യുദ്ധം നീണ്ടു നിൽക്കുന്നിടത്തോളം കൂടുതൽ പേർ മരിക്കുമെന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. പ്രതിഷേധക്കാരെ നീക്കം ചെയ്യാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തെ ചൊല്ലി israel നിലനിന്നിരുന്ന ഭിന്നതയ്ക്ക് ഒക്ടോബറിന് ശേഷം താൽക്കാലിക ശമനമുണ്ടായിരുന്നു. ഒക്ടോബർ 7-ന് അതിർത്തി കടന്നുള്ള ആക്രമണത്തിനിടെ ഹമാസ് 1200 പേരെ കൊല്ലുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് israel സമൂഹം വിശാലമായി ഐക്യപ്പെട്ടത്. ഇപ്പോൾ ഇതാ മറ്റൊരു വിവരം പങ്കുവയ്ക്കാനുണ്ട്. ഈ പ്രതിഷേധത്തിനിടെ സംഭവിച്ച ചില സംഭവ വികാസങ്ങൾ, അതിനെക്കുറിച്ചാണ് പങ്കുവയ്ക്കാനുള്ളത്. ഒരു സൈഡിൽ israel സേന ഹമാസിനെതിരെ പോരാടുന്നു, മറു സൈഡിൽ സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിക്കെതിരെ israel ജനത പോരാടുന്നു. ഇങ്ങനെയൊരു കാഴ്ചയാണ് ലോകം ഇപ്പോൾ israel ഇനെ കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. hamas israel പോരാട്ടം അതിരൂക്ഷമായി തുടരുന്നതിനിടയിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അതിരൂക്ഷ പ്രതിഷേധവുമായി ജനം രംഗത്ത് വന്നിരിക്കുന്നത്. അതിനിടയിൽ ഇതാ മറ്റൊരു വാർത്ത പുറത്തുവരികയാണ്. israel ഇന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ വൻ അപകടം. ഭരണകൂട ഭീകരതയ്ക്കെതിരെ ആയിരങ്ങൾ അണിനിരന്ന പ്രതിഷേധ റാലിയിലേക്ക് കാർ ഇടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സമാധാനപരമായി പ്രതിഷേധം നടത്തുകയായിരുന്നു ജനം. അവർക്കിടയിലേക്കാണ് കാർ ഇടിച്ചു കയറ്റിയത്. റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു പ്രതിഷേധക്കാർ. പാഞ്ഞു കയറിയ കാർ നിരവധി പേരെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയി. സംഭവത്തിൽ കാർ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. വാഹനത്തിലെ മറ്റ് യാത്രക്കാർക്കും സംഭവത്തിൽ പങ്കുണ്ടോ, എന്തെങ്കിലും ഗൂഢാലോചന ഈ ഒരു കാർ ഇടിച്ചു കയറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നതടക്കം വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. israel ആശയവിനിമയ മന്ത്രി ഷലോമോ കാർഹി ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിർണായകമായ ഒരു പ്രതികരണം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: റോഡ് തടസ്സപ്പെടുത്തുന്നതും അക്രമങ്ങൾ അഴിച്ചുവിടുന്നതും അസഹനീയമാണ്, എങ്കിലും എല്ലാവരും സംയമനം പാലിക്കണം എന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. സംഭവത്തിന്റെ ഉത്തരവാദിത്തം സഖ്യത്തിനകത്തും പുറത്തുമുള്ള ഇടത് നേതാക്കൾക്കാണെന്നും കാർഹി കുറ്റപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ഇങ്ങനൊരു അപകടം കൂടി സംഭവിച്ചിരിക്കുകയാണ്. പ്രതിഷേധത്തിനിടെ, സമാധാനപരമായ പ്രതിഷേധത്തിനിടയിലേക്കാണ് കാർ ഇടിച്ചു കയറ്റിയത്. ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ബെഞ്ചമിൻ netanyahu സർക്കാർ അക്രമവും ഭിന്നിപ്പും പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആരോപിച്ചും സംഭവത്തെ അപലപിച്ചും israel പ്രതിപക്ഷ നേതാവ് യാർ ലാപിഡ് രംഗത്ത് വന്നു. ഇതിനിടെ ഗാസയുടെ പലയിടങ്ങളിലും വ്യാപക ആക്രമണം തുടരുകയാണ് israel. ഖാൻ യൂനീസിലും മറ്റുമായി ചെറുത്തുനിൽപ്പ് പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ 14 സൈനികർ കൊല്ലപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. ഖാൻ യൂനീസിലും പരിസരങ്ങളിലും കഠിന പോരാട്ടമാണ് നടക്കുന്നതെന്ന് israel സൈനിക വക്താവ് പ്രതികരിച്ചു. ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെ വീണ്ടും ഹൂതികളുടെ ആക്രമണം. ഗാസയിലേക്ക് ആഹാരവും വഹിച്ചുള്ള കൂടുതൽ ട്രക്കുകൾ വന്നു തുടങ്ങി. സന്നദ്ധ പ്രവർത്തകരെ കൊലപ്പെടുത്തിയത് ബോധപൂർവമെന്ന israel വിശദീകരണം വേൾഡ് സെൻട്രൽ കിച്ചൺ തള്ളി. സംഭവത്തെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു.
അതേസമയം ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ ശിക്ഷിക്കുന്നതിനുള്ള അവകാശം സ്ഥിരീകരിച്ചതായി ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ല പ്രതികരിച്ചു. ആക്രമണം തുടർന്നാലും പിൻവാങ്ങിയാലും ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേൽ തോൽവി മാത്രമാണ് നേരിടുന്നതെന്ന് ഹുസൈൻ സലാമി പ്രതികരിച്ചു. ഭീകര സംഘടനയായ ഹമാസിനെതിരെ 6 മാസമായി യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിനെതിരായി ഇനി മറ്റൊരു മുന്നണി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്നും ഇസ്രായേലിന് അടി നൽകുമെന്നും ഇറാന്റെ മുന്നറിയിപ്പും കൂടി നിലനിൽക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.